ജമ്മു കാശ്മീരിനും ഹരിയാനക്കുമൊപ്പം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കേണ്ടിയിരുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് പക്ഷേ തയ്യാറായില്ല. BJP സർക്കാരിന്റെ ഇടപെടലാണ് ഇതിന് പിന്നിലെന്ന സംശയവും അന്ന് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. മഹാരാഷ്ട്ര BJPയെ സംബന്ധിച്ചിടത്തോളം തോൽവി ഉറപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഇവിടെ ജയിക്കേണ്ടത് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ അത്യാവശ്യവുമാണ്. കാരണം ഹിന്ദി ഹൃദയഭൂമിയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് ഇവിടെ നിന്നും ജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് വലിയ ചീത്തപ്പേരാണ് സമ്മാനിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും പിന്നിൽ മഹാരാഷ്ട്രയിൽ ഫിനിഷ് ചെയ്തതിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന BJPക്ക് ഒരുങ്ങാനുള്ള സമയമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദാരമായ മനസ്ഥിതി കൊണ്ട് ലഭിച്ചിരിക്കുന്നത്. ഹരിയാനക്കും കാശ്മീരിനുമൊപ്പം തെരഞ്ഞെടുപ്പ് നടന്നാൽ വലിയ തോൽവി BJPക്ക് ഉറപ്പായും മഹാരാഷ്ട്ര നൽകുമായിരുന്നു. ആ നാണക്കേടിൽ നിന്നാണ് BJP election commission രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് അനൗദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റോൾ ഏറ്റെടുത്തിരിക്കുന്നത് മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയാണ്. രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് വരെ ഷിൻഡെ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കേണ്ട ഇക്കാര്യം പറയാനുള്ള എന്ത് അധികാരമാണ് ഷിൻഡെക്ക് എന്നതാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. 288 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ സാധാരണ ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് പതിവ്. നവംബർ 26-നകം പുതിയ സർക്കാർ അധികാരമേൽക്കണമെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ഒട്ടേറെ ക്ഷേമ വികസന പദ്ധതികൾ നടപ്പാക്കിയിരിക്കെ വിജയപ്രതീക്ഷയിലാണ് NDA എന്നും സീറ്റ് വിഭജനം 10 ദിവസത്തിനകം പൂർത്തിയാക്കുമെന്നും ഷിൻഡെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വിജയസാധ്യത മുൻനിർത്തിയായിരിക്കും NDAയിലെ സ്ഥാനാർത്ഥി നിർണയമെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. 21 മുതൽ 65 വയസ്സ് വരെയുള്ള അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം 1500 രൂപ വീതം നൽകുന്ന ലഡ്കി ബഹൻ പദ്ധതിയിൽ 1.6 കോടി സ്ത്രീകളെ ചേർത്തതായും 2.5 കോടി സ്ത്രീകൾക്ക് സഹായം എത്തിക്കുന്നതായും പദ്ധതി ലക്ഷ്യം വെക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പദം ആഗ്രഹിക്കുന്നില്ലെന്നും വ്യക്തമാക്കി ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയും രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ച ശേഷം തെരഞ്ഞെടുപ്പിനെ നേരിടാൻ സഖ്യകക്ഷികളായ കോൺഗ്രസിനോടും NCP Pawar പക്ഷത്തോടും ഉദ്ധവ് നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അഹമ്മദ് നഗറിൽ നടത്തിയ പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു മുഖ്യമന്ത്രി പദം എന്ന മോഹമില്ലെന്ന് ഉദ്ധവ് വ്യക്തമാക്കുന്നത്. 2019-ൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് മഹാവികാസ് അഘാടി സർക്കാരിൽ മുഖ്യമന്ത്രി പദം ഏറ്റെടുക്കേണ്ടി വന്നതെന്നും ഉദ്ധവ് താക്കറെ പറയുന്നുണ്ട്.